ഹിസ്റ്ററി ഉള്ള പശുവാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഇതേപോലത്തെ മരുന്ന് ആന്റിബയോട്ടിക് നമ്മൾ നിർബന്ധമായിട്ടും നാല് കാമ്പിലും കയറ്റിയിടണം. ഈ ലാക്ടേഷനിലെ അവസാനത്തെ കറവയിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ പരമാവധി എല്ലാ പാലും അവസാന തുള്ളി പാല് വരെ നമ്മൾ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇതേപോലെ വളരെ സാവധാനം മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ മൂന്നോ അല്ലെങ്കിൽ നാല് ദിവസം കൂടിയും റിപ്പീറ്റ് ചെയ്യണം. പശു വളർത്തുന്നവരെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഡ്രൈ കൗ തെറാപ്പി, അതായത് വറ്റുകാല പരിചരണം എന്ന് പറയുന്നത് കേട്ടോ. പശു ചെന പിടിച്ച് പ്രസവത്തിന് മുമ്പ് രണ്ട് മാസം, അതായത് ചെന പിടിച്ച് ഏഴു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും വറ്റുകാല പരിചരണം ചെയ്യണം. ഇവളിപ്പോ ചെന പിടിച്ച് ഏഴു മാസമായി, രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ അവരുടെ ഡെലിവറി ആവാറായി. അപ്പൊ അവൾക്ക് പതുക്കെ പതുക്കെ തീറ്റ കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ ഒരാഴ്ചയായിട്ട് യാതൊരുവിധ കോൺസെൻട്രേറ്റും കൊടുക്കുന്നില്ല കേട്ടോ. അതായത് കൈത്തീറ്റ, പെല്ലറ്റോ അല്ലെങ്കിൽ മറ്റുള്ള പിണ്ണാക്ക് തവിട ഐറ്റംസ് നമ്മൾ കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം ഒരാഴ്ചയായി. വൈക്കോലും വെള്ളവും മാത്രമാണ് കൊടുക്കുന്നത്. മെയിനായിട്ട് നമുക്ക് ഇതിന്റെ പാല് വെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ ഡ്രൈ കൗ തെറാപ്പി ചെയ്തതിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തീറ്റ കൊടുത്ത് ആരംഭിക്കുന്നുള്ളൂ. നമ്മൾ ഇന്ന് തെറാപ്പിയുടെ ഭാഗമായിട്ട് കാമ്പില് നാല് കാമ്പിലും കയറ്റിയിടാൻ പോകുന്ന ഒരു മരുന്നാണ്, ഒരു ആന്റിബയോട്ടിക് ആണ് ഇത് കേട്ടോ. ഇത് സെപ്രാവിൻ ഡി സി എന്ന് പറയുന്ന മരുന്നാണ് നമ്മൾ ആന്റിബയോട്ടിക് ആയിട്ട് ഇന്ന് കാമ്പിൽ കയറ്റിയിടാൻ പോണത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ആക്ടിങ് ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ് ഇത്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ട്യൂബിന് മുന്നൂറ് രൂപ വിലയുണ്ട്. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഈ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. നാല് കാമ്പിലേക്കും കൂടി നാല് ട്യൂബ് മേടിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ ചെലവ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതല്ലാതെ തന്നെ കമ്പനി വേറെ കമ്പനികൾ ഇഷ്ടം പോലെ കമ്പനികളുണ്ട്, അതും നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് തോന്നിയത് ഈ ഒരു മെഡിസിനാണ് കേട്ടോ. ഈ ഒരു മെഡിസിൻ ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് മുന്നേ അകിട് വീക്കമുള്ള പശുക്കൾക്കൊക്കെ അതിന് സാധ്യത കൂടുതലാണ്, അടുത്ത പ്രസവത്തിൽ കൂടുതലാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഈ ഒരു മെഡിസിൻ കയറ്റിയിടണം. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ ഏതെങ്കിലും രീതിയിൽ കാമ്പിൽ എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ ഒരു കാമ്പിൽ പാല് കുറവ്, ഒരു ചെറിയ ചില അകിടൊക്കെ കണ്ടിട്ടായിരിക്കും ഒന്ന് സൈഡൊക്കെ ചെരിഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ടുള്ള നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ് ഇത്. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യണമെന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഏറ്റവും ലാസ്റ്റ് കറവ, ഈ ഒരു ലാക്ടേഷനിലെ ഏറ്റവും അവസാനത്തെ കറവയുടെ അന്നാണ് നമ്മൾ ഈ മെഡിസിൻ ചെയ്യുക. അപ്പൊ നമ്മൾ അവസാനത്തെ തുള്ളി പാല് വരെ ഒന്ന് കറന്നെടുക്കാനുണ്ട്. ഒരു തുള്ളി പാല് പോലും ഈ മെഡിസിൻ ചെയ്യുമ്പോൾ നമ്മൾ കാമ്പിൽ നിർത്താൻ പാടില്ല. അപ്പോൾ ഈ ലാക്ടേഷനിലെ അവസാനത്തെ കറവയിലേക്ക് കടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏഴാം മാസം പരമാവധി ഒരു നാൽപ്പത്തഞ്ച് ദിവസം എന്തായാലും നമ്മൾ മിനിമം കൊടുക്കണം വെറ്റുകറവ. രണ്ട് മാസം അല്ലെങ്കിൽ രണ്ട് മാസം പത്ത് ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. എത്രയും കൂടുതൽ വെറ്റുകറവ പശുവിന് കിട്ടുന്നു, റെസ്റ്റ് പീരീഡ് കിട്ടുന്നു, അടുത്ത പ്രസവത്തിൽ പാല് കിട്ടാനുള്ള സാധ്യത അതിനനുസരിച്ച് വളരെ കൂടുതലാണ്.
അപ്പം നമ്മൾ കറവ നിർത്താൻ പോകുന്ന ദിവസത്തിൻ്റെ, അതായത് ഏകദേശം ആറുമാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലേക്ക് കടക്കുമ്പോൾ തൊട്ട് ന- നിർത്താൻ ഉദ്ദേശിക്കുന്ന ഡേറ്റിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ഫീഡ് ഒഴിവാക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ ഒരു നേരം കറന്ന് പിന്നെ പതുക്കെ ഒരു ഒരു ദിവസം ഗ്യാപ്പ് ഇട്ട് കറന്ന് അങ്ങനെ ഇതിപ്പോൾ അതേപോലെയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് കറവയാണ്. അപ്പം നമ്മൾ പരമാവധി എല്ലാ പാലും അവസാന തുള്ളി പാല് വരെ നമ്മൾ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് പാലൊക്കെ അവസാനിച്ചു. ഇനിയൊന്നും വരാനില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമ്മൾ മരുന്ന് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് മരുന്ന് അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് സൊല്യൂഷൻ ഒഴിച്ചിട്ടുള്ള ലായനിയിൽ ഒന്നും കൂടി അകിട് വൃത്തിയായിട്ടൊന്ന് കഴുകുക. അതിനുശേഷം ഈ ഒരു കെപ്രാബിൻ മരുന്നിന്റെ കൂടെ നമുക്ക് ഇതേപോലെ ഒരു സ്പഞ്ച് കിട്ടും. അതായത് ഇതൊരു ആൽക്കഹോള് മിക്സ് ആയിട്ടുള്ള ഒരു സ്പോഞ്ചാണ്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഓരോ ടീറ്റും ഓരോ കാമ്പും നമ്മൾ അണുവിമുക്തമാക്കണം.
ഇതിപ്പോ ഒരു കാമ്പിനുള്ളതല്ലേ?
ഉം.
അത് പറഞ്ഞോ.
ഓരോ കാമ്പിനും ഓരോ സ്പോഞ്ച് ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മളത് തുറന്നിട്ട് വൃത്തിയായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ വൃത്തിയായിട്ട് ഈ കാമ്പിന്റെ ചുറ്റുഭാഗം കാമ്പ് മുഴുവനായിട്ടും ഒന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. പൊട്ടിക്കുകയാണ്. ഇത് ഈ ഭാഗം നമ്മൾ ഇതിന്റെ കാമ്പിന്റെ ഹോളിന്റെ ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കണം. വളരെ ജെന്റ്ലി, വളരെ സോഫ്റ്റ്ലി വേണം നമ്മൾ കയറ്റി കൊടുക്കാനായിട്ട്.
നിക്ക് നിക്ക്. ഉം ഉം.
കണ്ടോ? ഇതുപോലെ വളരെ സാവധാനം മെല്ലെ മെല്ലെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം കേട്ടോ. ഇത് ഫുള്ള് കാമ്പിൽ മുട്ടിയതിന് ശേഷം നമുക്ക് സിറിഞ്ചൊക്കെ പ്രസ് ചെയ്യണ പോലെ ഇതങ്ങോട്ട് മുകളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് മുഴുവൻ ക- മരുന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ കാമ്പ് കാമ്പിൻ്റെ അറ്റ ഭാഗം, ഹോള് ഭാഗം നമ്മളിങ്ങനെ മുറുക്കെ പിടിച്ചുകൊണ്ട് ജസ്റ്റ് മുകളിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കുക ഈ മരുന്നിന്. ഇതുപോലെ നമുക്ക് ഇതിപ്പോൾ ഒരു കാമ്പാണ് കഴിഞ്ഞത്, നാല് കാമ്പിലും നമുക്ക് മരുന്ന് കയറ്റിയിടാം കേട്ടോ. ഇപ്പൊ നമ്മുടെ നാല് കാമ്പിലും നാല് ട്യൂബും കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി പ്രൊവിഡൻ അയോഡിൻ സൊല്യൂഷൻ ആണ്. ഇത് നാല് കാമ്പ് ഒന്ന് മുക്കി വെച്ച് വിടാം.
ഇപ്പൊ തന്നെ ചെയ്യാൻ പറ്റുമോ?
ഈ ഒരു സൊല്യൂഷൻ നമ്മൾ മൂന്നോ അല്ലെങ്കിൽ നാല് ദിവസം കൂടിയും റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. രണ്ട് നേരമായിട്ട് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടാറ്. സാധാരണ രീതിയിൽ ഇത് എല്ലാ പശുക്കൾക്കും അപ്ലൈ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് ഒന്നുകൂടി ഹൈബ്രിഡ് ആയിട്ടുള്ള പശുക്കൾ അല്ലെങ്കിൽ മുന്നത്തെ മുൻ വർഷങ്ങളിൽ മുന്നത്തെ കറവകളിൽ സാധാരണ രീതിയിൽ അകിട് വീക്കത്തിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ രീതിയിൽ ചെയ്യേണ്ടൂ, അല്ലെങ്കിൽ വെറുതെ അനാവശ്യമായിട്ട് നമ്മൾ ചെലവ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് മിനിമം അമ്പത്തിനാല് മുതൽ അറുപത് ദിവസം വരെ നമുക്ക് ഗ്യാപ്പ് കിട്ടുന്നുണ്ട് എന്ന് എന്തായാലും ഉറപ്പ് വരുത്തണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോങ് ആക്ടിങ് ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ്. അല്ലെങ്കിൽ നമ്മൾ പ്രസവശേഷം ഇപ്പോൾ നാൽപ്പത് ദിവസമൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവശേഷം പാല് കറക്കുമ്പോൾ അത് നമ്മൾ ഹ്യൂമൻസ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആന്റിബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ എത്താനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. ബൈ.